Pattambi നഗരസഭയിൽ ഞാനുൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കാതിരുന്നതുകൊണ്ടാണ് ബി ഫോർ pattambi എന്ന കൂട്ടായ്മ നമ്മളെല്ലാവരും രൂപീകരിച്ചത്. ആറ് സ്ഥലത്താണ് മത്സരിച്ചത്. ഈ ആറ് സ്ഥലത്തും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കലവറയില്ലാത്ത പിന്തുണ നമ്മൾ നൽകി. എന്നാൽ ഇന്ന് നമ്മളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. എന്നാൽ ഇന്ന് സ്വന്തം പാർട്ടിയിലേക്ക്, സ്വന്തം തറവാട്ടിലേക്ക് സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും പാർട്ടി നേതൃത്വം തയ്യാറായതുകൊണ്ടാണ് നമ്മൾ ഇത്തരമൊരു തീരുമാനമെടുത്തത്. നഷ്ടപ്പെട്ടു പോയ pattambi നഗരസഭ, നഷ്ടപ്പെട്ട pattambi നിയമസഭ, അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഞങ്ങളെല്ലാവരെയും ഈ പാർട്ടിയിലേക്ക് സ്വീകരിച്ച K P C C president ഉൾപ്പെടെയുള്ള ഭാരവാഹികളെയും പാലക്കാട് എം പി പ്രിയപ്പെട്ട വി കെ ശ്രീകണ്ഠൻ അവരുടെയും Pattambi block Congress block Congress committee president, മണ്ഡലം പ്രസിഡന്റ്, കൌൺസിലർമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളോടും ഞങ്ങളുടെ ഹൃദയംഗമമായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, Mele Pattambi.